നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജലി. ഇന്ന് ശ്രീകുട്ടിയാണെങ്കിൽ നാളെ ഞാനോ നിങ്ങളോ ആണ്. പറഞ്ഞു വരുന്നത് കഴിഞ്ഞ ദിവസം മദ്യപാനി ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട പാവം ശ്രീകുട്ടി എന്ന പെൺകുട്ടിയെ കുറിച്ചാണ്. നിലവിൽ ശ്രീകുട്ടി വെന്റിലേറ്ററിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണ്. മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പൊതുസ്ഥലങ്ങളിൽ സ്ത്രീകൾക്ക് സുരക്ഷിതമല്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ട്രെയിനിലും സ്ത്രീകൾക്ക് സുരക്ഷിതമല്ല. ആരും മറന്നു കാണില്ല, രണ്ടായിരത്തി പതിനൊന്നിൽ സൗമ്യ എന്ന പാവം പെൺകുട്ടിയെ ട്രെയിനിൽ വെച്ച് പീഡനത്തിനിരയാക്കി കൊലപ്പെടുത്തിയത്. അന്ന് ട്രെയിനിൽ സ്ത്രീകൾക്ക് സുരക്ഷിതത്വം നൽകിയിരുന്നുവെങ്കിൽ ശ്രീകുട്ടിയെ പോലെയുള്ള പാവം പെൺകുട്ടികൾക്ക് ഈ ഗതി ഉണ്ടാകുമായിരുന്നില്ല. ട്രെയിൻ സ്ത്രീകൾക്ക് സുരക്ഷിതമല്ല. ഡോറിനരികിൽ നിന്ന കാരണത്താലാണോ ശ്രീകുട്ടി എന്ന പാവം പെൺകുട്ടിയെ ഇയാൾ തള്ളിയിട്ടത്? ഇയാൾക്ക് ഇതിൽ എന്ത് ന്യായീകരണമായിരിക്കും പറയാനുള്ളത്? തീരാ കണ്ണീരിലാഴ്ത്തിയതോ ആ കുടുംബത്തെയും.
ട്രെയിനിൽ ആക്രമണം നേരിട്ട പാലോട് സ്വദേശി ശ്രീകുട്ടി അപകടനില തരണം ചെയ്തിട്ടില്ലെന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് അറിയിച്ചു. കുട്ടിയുടെ തലച്ചോറിൽ നിരവധി ക്ഷതങ്ങളുണ്ട്. സർജിക്കൽ ഐസിയുവിൽ വെന്റിലേറ്ററിലായിരുന്നു ആദ്യം പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ക്രിട്ടിക്കൽ കെയർ വിഭാഗത്തിൽ നിയന്ത്രണത്തിലുള്ള മൾട്ടി ഡിസിപ്ലിനറി ഐസിയുവിലേക്ക് മാറ്റി. ക്രിട്ടിക്കൽ കെയർ ഉൾപ്പെടെയുള്ള വിവിധ വിഭാഗങ്ങൾ ചേർന്നുള്ള ചികിത്സയാണ് നൽകുന്നത്. ശ്രീകുട്ടിയുടെ എല്ലുകൾക്ക് പൊട്ടലോ വയറിലോ നെഞ്ചിലോ മറ്റോ രക്തസ്രാവമോ ഇല്ല. എന്നാൽ തലച്ചോറിലെ പരിക്കു കാരണം ശ്വാസം മുട്ടലുണ്ട്. കയ്യിൽ നീരുമുണ്ട്. ചികിത്സയുടെ ഭാഗമായി ബ്രെയിൻ പ്രൊട്ടക്റ്റീവ് വെന്റിലേഷൻ ഇപ്പോൾ നൽകുന്നത്. എം ആർ ഐ ഉൾപ്പെടെ എടുക്കാൻ കൊണ്ടുപോകുന്ന സാഹചര്യമല്ല. ഇപ്പോഴും അബോധാവസ്ഥയിൽ തന്നെയാണ്. പെൺകുട്ടിക്ക് കേരളത്തിൽ കിട്ടാവുന്ന മികച്ച ചികിത്സയാണ് നൽകുന്നത്. ഇക്കാര്യം അമ്മയോടും ബന്ധുക്കളോടും ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും ഡോക്ടർ സി ജി ജയചന്ദ്രൻ പറഞ്ഞു. കേരള എക്സ്പ്രസിൽ നിന്ന് പെൺകുട്ടിയെ തള്ളിയിട്ട സംഭവത്തിൽ മൊഴി മാറ്റിപ്പറഞ്ഞത് പോലീസിനെ വട്ടം ചുറ്റിച്ച് പ്രതി സുരേഷ് കുമാർ. കഴിഞ്ഞ ദിവസം പകൽ മുഴുവൻ ഇയാളെ ചോദ്യം ചെയ്തെങ്കിലും ഇടയ്ക്ക് കുറ്റം സമ്മതിച്ച പ്രതി പിന്നീട് ഇത് മാറ്റിപ്പറഞ്ഞു. സുരേഷ് തന്നെയാണ് പ്രതിയെന്ന നിഗമനത്തിലാണ് കേസ് അന്വേഷിക്കുന്നതെന്ന് തിരുവനന്തപുരം റെയിൽവേ പോലീസ്. വധശ്രമം, റെയിൽവേ ആക്ട് പ്രകാരമുള്ള വകുപ്പുകളും ചേർത്താണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
പ്രതിയായ വെള്ളറട പനച്ചമൂട് വേങ്കോട് വടക്കര വീട്ടിൽ സുരേഷ് കുമാറിന്റെ പേരിൽ നാട്ടിൽ മറ്റു കേസുകളില്ല. സ്ഥിരം മദ്യപാനിയായ ഇയാൾ മുള്ളുവേലിയുടെ ജോലിക്കാണ് പോകുന്നത്. ജോലിയുടെ ആവശ്യത്തിനായി കോട്ടയത്ത് പോയി തിരികെ വന്നപ്പോഴാണ് പെൺകുട്ടിയെ ആക്രമിച്ചത്. മറ്റു കൂലിപ്പണിക്കും പോകാറുണ്ട്. ജോലിയില്ലാത്തപ്പോൾ മുഴുവൻ സമയവും മദ്യപിച്ച് നടക്കലാണ് ഇയാളുടെ രീതിയെന്നും പറയുന്നു. പാതിയടച്ച കണ്ണുമായി തണുത്ത ഐസ് പോലെ കിടക്കുന്നത് എന്റെ കുട്ടി. വെന്റിലേറ്ററിലാണ് ഇപ്പോഴും അവൾ. ശരീരത്തിൽ ഇരുപത് മുറിവുകളുണ്ട്. തലയ്ക്കും പുറകിലും നെറ്റിയിലും ഗുരുതരമായ മുറിവുകളുമുണ്ട്. വർക്കലയിലെ ട്രെയിനിൽ വച്ച് മദ്യപകന്റെ ആക്രമണം നേരിടേണ്ടി വന്ന ശ്രീകുട്ടിയുടെ അമ്മ പ്രിയദർശിനിക്ക് ഇത് പറയുമ്പോൾ കണ്ണുകൾ നിറഞ്ഞ് വാക്കുകൾ മുറിയുന്നു. മകളുടെ ആരോഗ്യാവസ്ഥയിൽ നെഞ്ചുനീറിയാണ് ഈ അമ്മ പ്രതികരിച്ചത്. മകൾക്ക് മതിയായ ചികിത്സ ലഭിക്കുന്നില്ലെന്നും മികച്ച ചികിത്സ ലഭിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും ഈ അമ്മ ആവശ്യപ്പെടുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു ആലുവ സ്വദേശിയായ യുവാവുമായി ശ്രീകുട്ടിയുടെ വിവാഹവും. പാലോട് നന്ദിയോട് പഞ്ചായത്തിലെ പൂലിയൂരാണ് ശ്രീകുട്ടിയുടെ സ്വദേശം. കുടുംബ വീട്ടിൽ പ്രിയദർശിനിയുടെ ചേച്ചിയും കുടുംബവുമാണ് താമസിക്കുന്നത്. തീവണ്ടിയിൽ അനിഷ്ട സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കൂടുതൽ സുരക്ഷയും മുൻകരുതലും സ്വീകരിക്കണമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് നൽകിയ കത്തിൽ K C Venugopal M P ആവശ്യപ്പെട്ടു. വർക്കലയിലെ ആക്രമണത്തിന് ഇരയായ പെൺകുട്ടിക്ക് ചികിത്സാ സഹായം നൽകാൻ റെയിൽവേ മന്ത്രാലയം തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ശ്രീകുട്ടി ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്റർ ചികിത്സയിൽ തുടരുകയാണ്.
ഇനിയെങ്കിലും ഇതിനൊരു മാറ്റമുണ്ടാകട്ടെ. കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും കണ്ണുകൾ ഇനിയെങ്കിലും തുറക്കുമെന്ന പ്രതീക്ഷയോടെ THIRD EYE VISION.